വ്യവസായ സൗഹൃദ തൊഴിൽ നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കണമെന്ന് ചെറുകിട തൊഴിൽ സംരംഭകരുടെ സംഘടനയായ ലഘു ഉദ്യോഗ് ഭാരതി വ്യവസായ സംഗമം. തൊഴിൽ മേഖലയിൽ തുടരെയുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാവണമെന്നും വ്യവസായ സംഗമം ആവശ്യപ്പെട്ടു.
വ്യവസായ സംഗമം ലഘു ഉദ്യോഗ് ഭാരതി സംസ്ഥാന പ്രസിഡന്റ് ആർ നാരായണപിള്ള ഉദ്ഘാടനം ചെയ്തു.
ആ MSME മിനിസ്ട്രിയിൽ നമ്മളുടെ പ്രശ്നങ്ങൾ, ദൈനംദിന പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ഇപ്പോൾ കൂടുതൽ പെട്ടെന്ന് പറ്റും എന്നുള്ള ഒരു അഡ്വാൻറ്റേജാണ് നമുക്കുണ്ടായത്. അതിനുശേഷമാണ് ഇതിനെപ്പറ്റി കൂലങ്കഷമായി പഠിക്കാനും ദൈനംദിന മാനുഷിക പ്രശ്നങ്ങളും മനുഷ്യന് തൊഴിൽ കൊടുക്കുകയും അതുപോലെ തന്നെ നാം ചെറിയ ചെറിയ വ്യവസായങ്ങളിൽ കൂടെ സ്വന്തമായി നിലനിൽപ്പുണ്ടാകുകയും രാജ്യം സ്വയം പര്യാപ്തമാകാനും ഏറ്റവും കൂടുതൽ ആവശ്യമാണ് എന്ന നിലയിലാണ് ഗവൺമെൻറ് ഈ സാമൂഹ്യമായി വ്യവസായികളെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ആൾ ഇന്ത്യ ഓർഗനൈസേഷൻ വേണം സ്മാൾ സ്കെയിൽ എന്ന ഉദ്ദേശത്തിലാണ് ലഘു ഉദ്യോഗ് ഭാരതി ഫോം ചെയ്യുന്നത്. അന്ന് മറ്റ് സ്റ്റേറ്റുകളിൽ ഇത് വളരെയധികം വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ സാമൂഹ്യ സാമ്പത്തിക സ്ഥിതികൾ കൊണ്ട് കേരളത്തിലെ അതിന്റെ വളർച്ചയ്ക്ക് അത്രമാത്രം ആക്കം പോരാ. നമ്മൾ വളരുന്നുണ്ട്, ഒരു പരിധി വരെ വളരാൻ സാധിക്കുന്നുള്ളൂ. പക്ഷെ അതിനകത്ത് വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ വ്യവസായികൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റ് സ്റ്റേറ്റുകളിൽ ഇല്ലാത്ത പോലെ ഒരുപാട് ദൈനംദിന പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇവിടുത്തെ കൂലി കൂടുതലുകൊണ്ട് പ്രൊഡക്ഷൻ കൂടുതൽ, പ്രൊഡക്ഷൻ എക്സ്പെൻസ് കൂടുതൽ, പിന്നെ സാമൂഹിക പ്രശ്നങ്ങൾ, ഇത് രണ്ടും അഡീഷണലാണ്, മറ്റ് സ്റ്റേറ്റുകളിലില്ല.
കേന്ദ്ര സർക്കാരിന് കീഴിലെ ലഘു ഉദ്യോഗ് ഭാരതിയിൽ അംഗങ്ങളായ വ്യവസായികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പ്രതിവിധി കണ്ടെത്താനാണ് വ്യവസായ സംഗമം സംഘടിപ്പിച്ചത്. കേരള വ്യവസായ സൗഹൃദമെന്ന് പ്രചരിപ്പിക്കുമ്പോഴും വ്യവസായശാലകൾ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നു. നിയമങ്ങളിൽ പലതും വ്യവസായ സൗഹൃദമായെങ്കിലും കടമ്പകൾ നിലനിൽക്കുന്നുണ്ട്. ഉൽപാദനം, വിപണനം തുടങ്ങിയ മേഖലകളിലും വൈദ്യുതി, വെള്ളം തുടങ്ങിയ പശ്ചാത്തല മേഖലകളിലും പ്രയാസങ്ങളേറെയാണ്. പുതിയ തൊഴിൽ നിയമങ്ങൾ വ്യവസായത്തിലും തൊഴിലാളികളിലുമുള്ള സ്വാധീനം, വ്യവസായികളും സമകാലീന പ്രശ്നങ്ങളും, ധനസമാഹരണം, വിനിയോഗം, LUBയുടെ ആനുകാലിക പ്രസക്തി തുടങ്ങിയ വിഷയങ്ങളിൽ സെമിനാർ നടന്നു. പ്രസിഡന്റ് കെ.പി. മോഹൻരാജ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പ്രശാന്ത് എസ് മേനോൻ, ജില്ലാ വ്യവസായ കേന്ദ്രം general manager Benedict William John's, A Radhakrishnan, S Venkateswaran, Krishnan, Gangadharan, Somy George എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.